ഷാരോണിന്റെ പൈപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷത്തിന്റെ ഏറെയായി. ഷാരോണിന്റെ പൈപ്പിലായാലും ഫിറ്റിങ്സിലായാലും ക്വാളിറ്റി 100% അവരതിന്റെ വിശ്വാസം പുലർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൊണ്ടുപോയ പ്ലംബർക്ക് അത് രണ്ടാമതും അവർ അത് ചോദിച്ചു വരലെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. എന്റെ പേര് തസ്നീം. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ സംസം ഹാർഡ്വെയർസിന്റെ കട തുടങ്ങിയിട്ട് ഇപ്പം 35 വർഷത്തിനടുക്കായി. എല്ലാ പ്ലംബർമാർക്കും അത് ആ പൈപ്പിനോടും ആ കമ്പിനോടും ചെയ്യുന്നൊരു വിശ്വാസമായിട്ട് ഇപ്പോൾ അവരെന്താക്കുന്നുണ്ട്, അത് കൊണ്ടുപോകുന്നുണ്ട്. 100% പൈപ്പായാലും ഫിറ്റിങ്സ് ആയാലും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. ഇപ്പോൾ കമ്പനിയുമായിട്ടുള്ള ഡീലാണെങ്കിൽ 100% പെർഫെക്റ്റാണ്. ആവശ്യം ഏത് സമയത്താണോ നമുക്ക് ഓർഡർ ചെയ്തത് 2 ദിവസത്തിനുള്ള സാധനം എത്തിക്കാൻ പറ്റുന്നുണ്ട് അവർക്ക്. അതുപോലെ അതിന്റെ ക്വാളിറ്റിയും അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
Sharon Pipes and Fittings, your lifetime associate.